Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ JTP 16000 പമ്പ് പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ധാരാളം കർഷകർ, ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ബന്ധപ്പെട്ട് അനേകം കർഷകർ ഈ JTP 16000-ഉം 5800-ഉം ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് വളം കലക്കി ഒഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് മൾട്ടിപ്പർപ്പസുള്ള പമ്പാണത്. അത് നമുക്ക് മത്സ്യകൃഷിക്ക് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഈ ഹൈറേഞ്ച് മേഖലകളിൽ ഏലത്തിന് വളം കലക്കി ഒഴിക്കാൻ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ അത് തുരുമ്പ് പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് സാധാരണ ഒരു പമ്പൊക്കെ ഉപയോഗിച്ച് വളം കലക്കി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പമ്പ് പെട്ടെന്ന് കേടായി പോകും. ഇതിനകത്ത് അങ്ങനെ ഒരു പരിപാടിയില്ല. മാത്രമല്ല മെറൈൻ വാട്ടറും കൂടി ഇതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് കുമ്മായം കലക്കി ഒഴിക്കുന്നതും രാസവളം കലക്കി ഒഴിക്കുന്നതും ഈ പമ്പ് ഉപയോഗിച്ചാണ്. അപ്പോൾ ഒരു ഡാമേജും അതിന് വരുന്നില്ല. തന്നെയല്ല അത് ഹെവി ഡ്യൂട്ടി പമ്പാണ്. അപ്പോൾ അത് 24x365 ദിവസം ഇട്ടാലും ആ പമ്പിന് ഒരു കുഴപ്പം വരികയില്ല. അങ്ങനത്തെ പമ്പാണത്. അപ്പോൾ അത് ഈ പമ്പ് മാത്രമല്ല, ഈ പമ്പ് ലോക വിപണിയിൽ നമ്പർ 1 ആണ് ഈ പമ്പ്. ഇപ്പോൾ ഈ ഏത് രാജ്യത്ത് പോയാലും ഈ JTP എന്ന് പറയുന്ന പമ്പാണ് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. തന്നെയല്ല കർഷകരെ സംബന്ധിച്ച് ഈ വളമൊക്കെ കലക്കി ഒഴിച്ച് ഏലത്തിനൊക്കെ വളം കലക്കി ഒഴിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റ് തൂക്കി പിടിച്ച് ഓരോന്നിനും ചോട്ടികൾ കൊണ്ട് ഒഴിക്കുക എന്ത് ശ്രമകരമായ സംഗതിയാണ് അല്ലേ? അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഉപയോഗിച്ച് 1 ഇഞ്ച് ഓസ് ഇത് കണക്ട് ചെയ്യാം, 1.5 ഇഞ്ച് ഓസും കണക്ട് ചെയ്യാം. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഏലത്തിന് ചോട്ടിൽ നിമിഷ നേരം കൊണ്ട് വളം കലക്കി ഒഴിക്കാം. അതിന് വേറെ ഒത്തിരി ലേബറിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാവുന്നേ ഉള്ളൂ. മാത്രമല്ല ഇത് നല്ല സ്ട്രെങ്തുള്ള പമ്പാണ്. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ വെർട്ടിക്കൽ ഹെഡ് 25 അടി വെർട്ടിക്കൽ ഹെഡുണ്ട്. അപ്പോൾ നമ്മൾ നിരന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ 35 മീറ്ററിൻ്റെ ഫ്ലെക്സിബിൾ ഹോസ് ഉണ്ടല്ലോ 1 ഇഞ്ചിൻ്റെ, അതൊരു 4 എണ്ണം വരെയും പാരലായിട്ട് നേരെ കണക്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അത്രയും നല്ലൊരു പമ്പാണ്. ഇപ്പോൾ ഏതായാലും നമുക്ക് ഈ പമ്പിനെ സംബന്ധിച്ചും അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കും വരാം. ഇപ്പോൾ ഈ പമ്പ് തന്നെ ഉപയോഗിക്കുന്ന കർഷകനെ നമുക്ക് പരിചയപ്പെടാം. കർഷകനെ അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതും അതിൻ്റെ ഡെമോൺസ്ട്രേഷനിലേക്ക് വരാം. ഒന്നാമത് ഈ പമ്പിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈസി ടു ഹാൻഡിലാണ്. ഇങ്ങോട്ട് നോക്കുക, ഇതുണ്ടോ എത്ര ഇതാണ് പമ്പ്. ഇതേ ഇതിലൊരു വള്ളി കെട്ടിയിട്ടുണ്ട്. വള്ളി കെട്ടിയ കാരണം ഇതേ പിടിച്ചിട്ടാണ് എപ്പോഴും പൊക്കവും താത്തും ചെയ്യാവുള്ളൂ. ഈ വള്ളി ഇങ്ങനെ വള്ളി കെട്ടിയിട്ടിട്ട് ഇതേ നിങ്ങൾ നോക്കുക, ഇതിൻ്റെ ഔട്ടർ സംവിധാനങ്ങളിൽ നോക്കുക. ഇത് 1 ഇഞ്ച് ഓസ് കണക്ട് ചെയ്യാനുള്ള ഏറ്റവും മേളത്തെ ഈ ഒരു 1 ഇഞ്ച് ഓസ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ഇത് കണക്ട് ചെയ്യുക. 1.25 ഇഞ്ച് ഓസാണ് നമ്മൾ കണക്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ തൊട്ട് താഴത്തിൽ കണക്റ്റ് ആവും. അല്ല 1.5 ഇഞ്ച് ഓസാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ താഴത്തിൽ ഇതിൽ കണക്റ്റ് ആവും. അപ്പോൾ ഇതിനെല്ലാം കൂടി ഈ ഒരെണ്ണേ ഉള്ളൂ, ഉണ്ടോ? അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഓസ് ഏതാണോ അത് ഏത് വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാം. ഒരു മണിക്കൂറിൽ 16,000 ലിറ്റർ വെള്ളമാണ് ഈ പമ്പ് ചെയ്യുന്നത്. ഇതുണ്ടോ, ഇത് നല്ല ശക്തമായ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാണകമൊക്കെ കലക്കി ഒഴിക്കുമ്പോൾ ചാണകത്തിൻ്റെ ഇടയ്ക്കുള്ള വൈക്കോല്, അതുപോലെ തന്നെ വള്ളികൾ, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം ഇത് തടയും, കണ്ടോ? അതുപോലെ തന്നെ ചാണകം കലക്കുമ്പോൾ പിന്നെ കട്ട, വലിയ കട്ടയൊക്കെ ആണെങ്കിൽ അത് തടയും. ഇതിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു സാധനവും ഇതിൻ്റെ അകത്ത് തടയല്ല. കാരണം ഈ ഗ്രില്ലിൽ കൂടെ കടന്നു പോകുന്ന എല്ലാ സാധനത്തെയും ഇത് വെളിയിലേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും. അതാണ് ഗുണം. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പമ്പിൻ്റെ വയറെ പിടിച്ച് ഡയറക്റ്റായിട്ട് എടുക്കരുത്. ഇതുണ്ടോ, ഇതിൻ്റെ വയർ കൊടുത്തിട്ടുണ്ട്. 5 മീറ്റർ ലെന്തുള്ള വയറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്, കണ്ടോ?
അപ്പോൾ ഇത്തിരി ഒരുമാതിരി ആഴമുള്ള കുളത്തിൽ പോലും നമുക്കിത് ചെയ്യാം. അപ്പോൾ ഈ കർഷകൻ ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കർഷകൻ ഒരു 5000 ലിറ്റർ വെള്ളം കൊള്ളുന്ന പടുതാക്കുളം ഉണ്ടാക്കിയിട്ട് ആ പടുതാക്കുളത്തിലെ എല്ലാ ഏലത്തിനും കൂടിയുള്ള വളം മൊത്തത്തിൽ കലക്കിയിട്ട് ഇത് ഈ പമ്പ് ഇറക്കി വെച്ച് ഇതിൽ നിന്ന് പമ്പ് ചെയ്ത് ഏലത്തിൻ്റെ എല്ലാം ചുവട്ടിൽ കൊണ്ടുവന്ന് വളം ഒഴിക്കുക ചെയ്യുന്നത്. എത്ര എളുപ്പം ഈസിയായിട്ട് കാര്യം ചെയ്യാന്ന് വെച്ചാൽ പണിക്കാരുടെ അളവ് നമുക്ക് ഒത്തിരി കുറയ്ക്കാം. അതെ, ഈ വള്ളിയെ പിടിച്ചപ്പോൾ പൊക്കും താത്തും ഇത് വലിയ വെയിറ്റ് ഇല്ല, ഒരു 2-3 കിലോ ഒക്കെ പരമാവധി ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ. അതാണ് ഹെവി ഡ്യൂട്ടി പമ്പാണ്. അപ്പോൾ ഇനി നമുക്ക് ആ പമ്പ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് അതിൽ തന്നെ ഇട്ട് നമുക്ക് നോക്കാം, അതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഒരു കർഷകൻ JTP 16000 പമ്പ് ഉപയോഗിച്ച് ഇതുണ്ട്. അദ്ദേഹത്തിൻ്റെ പാവൽത്തോട്ടമാണ് ഈ കാണുന്നത്. പാവൽത്തോട്ടം മാത്രമല്ല, അദ്ദേഹത്തിന് ഏലകൃഷി ഒക്കെയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം വളം കലക്കി ഒഴിക്കാനും ചാണകം കലക്കി ഒഴിക്കാനും ഇതാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ആ കർഷകനെ ഒന്ന് പരിചയപ്പെടാം. ഹലോ,
ഹലോ,
പേരെന്താണ്?
പേര് റോയ്.
റോയ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് നിന്നാണ് ഈ പമ്പ് എടുത്തത്. അപ്പോൾ ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് വന്നിരിക്കുകയാണ്. ഇത് ഇദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് ഈ പമ്പ്?
ഇതിപ്പോൾ ഞാൻ ഇച്ചിരി പാവൽ കൃഷിയുണ്ട്, വാഴയുണ്ട്. അപ്പോൾ ഞാനതിന് ഇച്ചിരി ചാണകവും ഈ രാസവളവും എല്ലാം കലക്കി ഒഴിക്കും. ബക്കറ്റിൽ മുക്കി ഒഴിക്കൽ പ്രായോഗികമല്ല. അതുകൊണ്ട് ഇതൊരു ചെറിയ പടുതാക്കുഴി കുത്തിയിട്ട് അതിലേക്ക് ചാണകവും രാസവളവും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഈ മോട്ടറങ്ങ് അടിച്ചു വിടുകയാണ്.
അപ്പോൾ ഈ പമ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒത്തിരി പ്രയോജനം ഉണ്ടെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ധാരാളം പ്രയോജനമുണ്ട്. കാരണം ബക്കറ്റിൽ നമ്മൾ ഇത്രയും തടത്തിക്കൂടെ മുക്കി 10-100 തരം പാവലുണ്ട് എനിക്ക്. അതിനെല്ലാം മുക്കി ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പ്രായോഗികമല്ല. ഇത് നമ്മൾ സാധാരണ ഓരോ ചെടികൾ നനയ്ക്കുന്ന പോലെ മോട്ടറിനടിച്ച് ഈ ഓസിന് പിടിച്ചു വിടുന്നു, ഓരോ തടത്തിക്കൂടെ അങ്ങ് പിടിച്ചു വിടുന്നു. പണി വളരെ എളുപ്പമുണ്ട്.
അതെ, അപ്പോൾ ലേബർ ചാർജ് വളരെ കുറയ്ക്കാൻ കഴിയും. ഇതുകൊണ്ട് പണി ഒത്തിരി എളുപ്പമുണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
ലേബർ ചാർജ് കുറയ്ക്കാൻ കഴിയും. ആ അതെ.
ഇപ്പോൾ ഇദ്ദേഹം ഈയിടെ ഉണ്ടാക്കിയൊരു കുളമാണ്. ഇത് നോക്കിയാൽ ഇതിനെത്ര എന്ത് വലിപ്പമുണ്ട് ഇതിന്?
ഇതിപ്പം 10 അടി നീളവും ഒരു 5 അടി വീതി,
10 അടി നീളം, 5 അടി വീതി, താഴെ എന്തെങ്കിലും
ആഴം ഒരു 4 അടി താഴ്ചയുണ്ട്.
4 അടി താഴ്ചയുണ്ട്. അപ്പോൾ അതിനകത്ത് ചാണകവും രാസവളം കൂടെ കൂട്ടി കലക്കിയിട്ടേക്കുന്നതാണ് ഇത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഇന്ന് ഇപ്പോൾ ഈ മോട്ടർ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇറക്കി വെക്കും അല്ലേ?
ഇറക്കി വെക്കും,
അതുണ്ട്, കണക്ട് ചെയ്യണം. 1 ഇഞ്ചിൻ്റെ ഹോസ് കണക്ട് ചെയ്യുക. ഇതെല്ലാം ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇതിപ്പോൾ 1 ഇഞ്ച് ഹോസാണ് ഇതിലെ കണക്ട് ചെയ്യുന്നത്, ഫ്ലെക്സിബിൾ ഹോസ് 1 ഇഞ്ച്. അപ്പോൾ എന്നിട്ട് ഇതിലൊരു വള്ളി കെട്ടിയിട്ടുണ്ട്. ആ വള്ളി പിടി ഇട്ട് താഴേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ അകത്തേക്ക് ഇറക്കി വെക്കും.
ഉണ്ടോ? ഇതിന് ഫുഡ് വാൾവ് ഒന്നുമില്ല, വെറുതെ നീളത്തിലേക്ക് ഇടുക, ഓൺ ചെയ്യുക, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്കതിന് നോക്കാം. ഇതുണ്ടോ, ചാണകവും രാസവളവും കലക്കിയേക്കുന്ന വെള്ളത്തിലേക്കാണ് ഇത് ഇറക്കിയിടുന്നത്. തുരുമ്പ് പിടിക്കുന്ന പരിപാടിയൊന്നും ഇല്ല എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഇവിടെ കണക്ഷൻ കൊടുക്കുക. അതുണ്ടോ, ആ വയറിന് 5 മീറ്റർ നീളമുണ്ട്. അതുണ്ടോ, അപ്പോൾ യഥേഷ്ട നീളമുണ്ട്. അപ്പോൾ നമ്മൾ കുളം എത്ര ആഴമുള്ളതാണെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കുത്തിയെടുക്കാൻ പറ്റും. ഇതുണ്ടോ ഇത്. അപ്പോൾ മറ്റ് പമ്പുകളെ പോലെ ഫുഡ് വാൽവിൽ വെള്ളം ഒഴിക്കുന്ന പരിപാടിയൊന്നും ഇതിനകത്ത് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒത്തിരി ഗുണങ്ങൾ ഇതിന് മേന്മയുണ്ട്. സുഹൃത്തുക്കളെ, ഇതിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് എന്നാ ഇത് ഓൺ ചെയ്യേണ്ടതേ ഉള്ളൂ. ഓൺ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ വെള്ളം വരും, അത്രേ ഉള്ള കാര്യം. ഇതുണ്ടോ, ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഇതിന് ഈ ഓസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 35 മീറ്ററിൻ്റെ ഓരോ ഓസാണ് കണക്ട് ചെയ്യുന്നത്. ഇതുപോലെ 35 മീറ്ററിൻ്റെ 3 ഓസോ 4 ഓസോ ഇതേ കണക്ട് ചെയ്യാം. അതിനുള്ള പവർ ഇതിനുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരപ്പുള്ള സ്ഥലമാണെങ്കിൽ അത് ആ ദൂരത്തിൽ ഒരു 300 മീറ്ററൊക്കെ ഇത് വെള്ളം സുഖമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ തക്കണം കഴിയും ഇങ്ങനെ. അപ്പോൾ നമുക്കിനി അതിൻ്റെ കാഴ്ചയിലേക്ക് വരാം.
അപ്പോൾ അത് ഇന്ന് ഓൺ ചെയ്യണം അല്ലേ? ഇത് ഓൺ ചെയ്തിട്ട് അവിടെ വെള്ളം വരും. അത് അവിടെ പൊക്കി പിടിച്ചാൽ മതി. ഇവിടുന്ന് ഞാൻ കാണിച്ചോളാം. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ ഓസ് അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. ഉണ്ടോ? ഇത് ഈ വലിയൊരു പാവൽത്തോട്ടമാണ് കേട്ടോ. അങ്ങേറ്റം വരെ അതുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എല്ലാം കാണത്തില്ല. അപ്പോൾ കർഷകർക്ക് വളരെ പ്രയോജനപ്രദമാണ് ഈ പമ്പ്. ഇതുണ്ട്, അദ്ദേഹം ആ ഓസ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ സ്വിച്ച് ഓൺ ചെയ്യട്ടെ? അപ്പോൾ ഞാനിവിടെ സ്വിച്ച് ഓൺ ചെയ്യാൻ പോകണം കേട്ടോ. നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. ഇപ്പോൾ വെള്ളം ഉണ്ടോ? നമ്മുടെ ഫുട്ബോൾ വെള്ളം വെച്ചൊന്നുമില്ല. ഫുട്ബോൾ ഇതാ ഓൺ ചെയ്തു. ഇപ്പോൾ നോക്കുക, അവിടെ നോക്കുക, ഉണ്ടോ? ഇതേ ചാണകവെള്ളം വീഴുന്നുണ്ടോ? ഉണ്ടോ? ചാണകവെള്ളവും രാസവളങ്ങളും കൂടി ഇങ്ങനെ ഇളക്കി ഒഴിക്കും. ഇതിൽ നിന്ന് അടുത്തതിൻ്റെ ചുവട്ടിലേക്ക് പോകും. അപ്പോൾ ഈ രീതിയിലാണ് അദ്ദേഹം അത് ചെയ്യാറുള്ളത്. ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ ആണ് നമ്മളിത് ഈ പമ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് മെറൈൻ വാട്ടറിലും ഉപയോഗിക്കാം. രാസവളം മാത്രമല്ല, കുമ്മായം കലക്കി ഒഴിക്കാനും ഉപയോഗിക്കാം. നിങ്ങളുടെ ഏത് വളമാണെങ്കിലും കഴിക്കാം. ഈ പമ്പ് ലോങ് ലാസ്റ്റിംഗ് ആണ്. ലോക വിപണിയിലെ നമ്പർ 1 പമ്പ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പമ്പുകൾ ആവശ്യമുള്ള മത്സ്യകൃഷിക്കാർക്കും ഉപയോഗമുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള കർഷകർക്ക്, ഏലം കൃഷിയോ പാവൽ കൃഷിയോ മറ്റും നടത്തുന്ന കർഷകർക്കും ഇത് ധാരാളം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു പമ്പാണ്. ഏതായാലും ഇതിൻ്റെ ഒരു വരവ് തീർച്ചയായിട്ടും കർഷകരെ ഒത്തിരിയധികം സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് സംശയമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പമ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ പമ്പ് എനിക്ക് വാട്സപ്പ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ പമ്പ് അവൈലബിൾ ആയിരിക്കും. കേരളത്തിലെവിടെയും കേരളത്തിന് പുറത്തും ഒക്കെ ഇതിനെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിരിക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. വിശേഷിച്ച് മത്സ്യകർഷകർക്ക്, അതോടൊപ്പം തന്നെ ഏലം കൃഷി നടത്തുന്ന കർഷകർക്ക് ഇത് പ്രയോജനപ്രദമാണ്. ഇനിയൊരു കുളം പറ്റിക്കണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ തക്കണം കഴിയും. ഒരു മണിക്കൂറിൽ 16,000 ലിറ്റർ വെള്ളമാണ് പമ്പ് ചെയ്യുന്നത്. അത്രയും ശേഷിയുള്ള പമ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ഓഫ് ചെയ്താണോ?
ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.